New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ഭിന്നശേഷിക്കാരിയായ യുവതിയെ വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. വഴിക്കടവ് മരുത കാഞ്ഞിരത്തിങ്ങൽ വെള്ളാരംകുന്ന് സ്വദേശി പടിക്കൽ സുരേഷാണ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്ത് അടുക്കളയിൽ പാത്രങ്ങൾ കഴുകുകയായിരുന്ന ഭിന്നശേഷിക്കാരിയായ യുവതിയെ പ്രതി പിന്നിലൂടെ വന്ന് കടന്നു പിടിക്കുകയും ബലമായി വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. ജോലി കഴിഞ്ഞെത്തിയ ഭർത്താവിനോട് യുവതി വിവരം പറയുകയും തുടർന്ന് ഭർത്താവും ബന്ധുക്കളും ചേർന്ന് വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെത്തി യുവതിയുടെ മൊഴിയെടുത്തു. അറസ്റ്റിലായ സുരേഷ് ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും പോലീസിനെ ആക്രമിക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ, അടിപിടി തുടങ്ങിയ ഏഴോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. ഇയാളെ കാപ്പ നിയമത്തിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ നേരത്തെ ആരംഭിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News desk, Nilambur.